ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഉലുവ നമ്മൾ എന്തിനൊക്കെയാണ് എടുക്കേണ്ടത് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഉലുവ പാക്ക് നമ്മൾ മുടിയിലിടുക എന്നുള്ളത്. അത് കൂടുതലും നമ്മൾ ശ്രദ്ധ കൊടുക്കുന്നത് മുടിയിലേക്ക് എന്നുള്ളൊരു ഇതിലാണ്. പിന്നെ നമ്മൾ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഉലുവ നമ്മൾ ലേഹ്യം വെച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ അത് ആ ഒരു സമയത്ത് മാത്രമാണ് കഴിക്കുക എന്നുള്ള ധാരണ ഉള്ള ആൾക്കാരുണ്ട്, അറിയാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയല്ല, നമുക്ക് പല രോഗങ്ങൾക്കും നമ്മൾ ഉലുവ ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് എടുക്കാം. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഉലുവ എന്തിനൊക്കെയാണ് ഉള്ളിലേക്ക് കഴിക്കുന്നത്, അത് എങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടത്, കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് പറയുന്നത് കേട്ടോ. തൈറോയ്ഡുള്ള ആൾക്കാരൊക്കെ ഉലുവ എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ, കുതിർത്ത ഉലുവയിൽ നമ്മൾ കുറച്ച് ചെറുനാരങ്ങ നീര്, അതായത് ഒരു ചെറുനാരങ്ങയുടെ പകുതി മുഴുവനായിട്ട് വേണ്ട, അതിലൊരു കാൽ ഭാഗം നമ്മളെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് നമ്മൾ അരച്ച് കുതിർത്തെടുത്തിട്ടുള്ള അരച്ച ഉലുവ ഉണ്ടല്ലോ, അരച്ചിട്ടും ചേർക്കാം. അതല്ല നിങ്ങൾക്ക് കുതിർത്തിയെടുത്തത് അതേപോലെ തന്നെ കഴിക്കുകയാണെങ്കിൽ കയ്പ അങ്ങനെ ബുദ്ധിമുട്ടില്ലാത്തവർക്കൊക്കെ വെറുതെ ഇങ്ങനെ ചവച്ച് കഴിക്കാം. അതല്ല നിങ്ങൾക്ക് അരച്ചിട്ടൊരു ടീസ്പൂൺ അളവിൽ അരച്ചെടുത്തിട്ട് അതിലേക്കൊരു കാൽ മുറി ചെറുനാരങ്ങ എടുത്തിട്ട് ആ ഒരു ജ്യൂസ് എടുത്തിട്ട് അതിൽ ഒഴിച്ചിട്ട് നമ്മൾ മിക്സ് ആക്കുക. എന്നിട്ട് നമ്മൾ ദിവസം കഴിക്കുകയാണെങ്കിൽ തൈറോയ്ഡ് ഉള്ളവർക്ക് നല്ലതായിരിക്കും. അതേപോലെ തന്നെ നമ്മൾ കുറേയൊക്കെ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വയറ്റിലേക്ക് നീരൊക്കെ വീണ് കഴിഞ്ഞാൽ ഒരു ജാതി കടച്ചിൽ പോലൊക്കെ ഉണ്ടാവും, നല്ല വേദന ഒക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഉലുവ വറുത്തിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കില്ലേ, അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പലവട്ടമായിട്ട് കുടിക്കുക. ഇപ്പോൾ നമ്മൾ കുറച്ചധികം തിളപ്പിച്ച് വെച്ചാൽ അതങ്ങനെ പല പ്രാവശ്യമായിട്ട് കുടിച്ച് നമ്മൾ ആ ഒരു നീർക്കെട്ട് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതേപോലെ തന്നെ ഉലുവയുടെ ഇല നമുക്ക് തോരനായിട്ട് കഴിക്കാം. നല്ല തണവുള്ളൊരു ഇതാണ് ഉലുവ എന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ ചൂട് കൊണ്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ തോരൻ വെച്ച് കഴിക്കാം, ഉലുവയുടെ ഇല തോരൻ വെച്ച് കഴിക്കാം. അതുപോലെ തന്നെ ഉലുവ നമുക്ക് വിരകി കഴിക്കാം. ഉലുവ നമുക്ക് മുടിയിൽ തലയിലൊക്കെ നല്ല തണുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് നമ്മൾ ഉലുവ ഇടാറുണ്ടല്ലോ. അപ്പോൾ അത്രയും തണവുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഉള്ളിലേക്ക് കഴിക്കുമ്പോൾ നമുക്കത് നല്ലതാണ്. ചൂട് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഇപ്പോൾ ചൂടുകുരുവൊക്കെ വന്നു കഴിഞ്ഞാൽ ചൊറിച്ചിൽ, നീർക്കെട്ട്, ജാതി അസ്വസ്ഥതകളുണ്ടാവില്ലേ, അതൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് ഉലുവ അരച്ചിട്ട് നമ്മുടെ ദേഹത്ത് പുരട്ടുന്നതൊക്കെ നല്ലതാണ്. പിന്നെ ഉലുവയുടെ ഇല നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതും ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ ഉലുവ ഫേസിലേക്ക് എങ്ങനെയാണ് ഇടേണ്ടത്? ഉലുവ നമുക്ക് കാച്ചിയെടുത്തിട്ട് ആ വെളിച്ചെണ്ണ നമുക്ക് ഫേസിൽ തേച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ഉലുവ നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തിട്ട് അത് അരച്ചെടുത്തിട്ട് അതിലേക്ക് തേനും കൂടെ ചേർത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഡ്രൈ ആവും പോവും എന്നുള്ളതൊക്കെ ആണെങ്കിൽ, അതായത് നിങ്ങൾക്ക് അങ്ങനെ പറ്റില്ല, നന്നായിട്ട് ഡ്രൈ ആവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് നാളികേരപ്പാലും കൂടെ ചേർത്തിട്ട് ഫേസ് പാക്കായിട്ട് ഇടാം.
അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തണവൊക്കെ കിട്ടാനും അതുപോലെ തന്നെ ചൂടുകുരു വന്നിട്ടുള്ള പാടുകൾ മാറാനും ചൂടുകുരു വന്നിട്ടുള്ള ഫേസിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ ചൂടുകുരു പെട്ടെന്ന് തന്നെ അങ്ങനെ ആയി വരും. അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പാക്ക് കേട്ടോ. തലേദിവസം കുതിർത്തിയെടുത്ത ഉലുവ അതിലേക്ക് കുറച്ച് നാളികേരപ്പാൽ തേനും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. തേനില്ലെങ്കിലും കുഴപ്പമില്ല, നാളികേരപ്പാലും ഉലുവയും മാത്രമായാലും മതി കേട്ടോ. അങ്ങനെ ഫേസിലിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉലുവ തലയിൽ മുടിയിൽ എങ്ങനെയാണ് ഇടേണ്ടത്? മുടിയിൽ നമുക്ക് പല വിധത്തിലും ഇടാം. അതായത് ഉലുവ മാത്രം അരച്ചിട്ട് നമുക്കൊരു പാക്കായിട്ട് ഇടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഉലുവ തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് ആ വെള്ളം എടുത്തിട്ട് നമ്മൾ ചെറുതായിട്ട് കുറച്ച് വെള്ളം മാത്രം എടുത്തിട്ട് തലയിൽ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ വാഷ് ചെയ്ത് കളയാം. അതെല്ലാം നിങ്ങൾക്ക് പാക്കായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ വെറുതെ ഉലുവ അരച്ചിട്ടിടാം. അതിനൊപ്പം കുറച്ച് നാളികേരം കൂടെ ചേർത്ത് കൊടുക്കുക. ഈ നാളികേരം ചേർത്ത് കൊടുക്കുന്നത് ഉലുവ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും. മുടി ഡ്രൈ ആവാനായിട്ട് നന്നായിട്ടൊക്കെ എണ്ണ പോവും. അപ്പോൾ നന്നായിട്ട് അങ്ങനെ ഡ്രൈ ആയി പോവും എന്നുള്ളതൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ വേണ്ടാന്നുണ്ടെങ്കിൽ നാളികേരപ്പാൽ ചേർക്കും. അതല്ലെങ്കിൽ നാളികേരം കുറച്ച് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവിൽ നാളികേരം അതിൽ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് പാക്കായിട്ടിടാം. ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ നാളികേരപ്പാൽ ചേർക്കുന്നത് മുടിയിൽ വേണ്ട എന്നുണ്ടെങ്കിൽ വേണ്ട, അങ്ങനെ ചേർക്കണമെന്നില്ല. എങ്കിലും നാളികേര പാൽ നമ്മൾ മുടിയിൽ തേക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് ഉലുവല്ലാതെ തേക്കുന്നത് നല്ലത് തന്നെയാണ്. മുടിയിഴകൾക്ക് കനം വരാനൊക്കെ ആയിട്ട് നല്ല കട്ടിയുള്ള ഇഴയായിട്ട് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അങ്ങനെ പെട്ടെന്ന് മുടി പൊട്ടി പോവുക അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഈ ഉലുവയുടെ ഒപ്പം നമ്മളിത് ചെയ്യുമ്പോൾ നമുക്ക് നാളികേരം പാലിൻ്റെ ഗുണം ഉലുവയുടെ ഗുണം നമുക്ക് ഒരുമിച്ച് തന്നെ നമ്മുടെ മുടിയിലേക്ക് കിട്ടും. അപ്പോൾ മുടി നല്ല സ്ട്രോങ് ആയിട്ട് വളരാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഉലുവ നമ്മുടെ മുടിയിലിട്ട് കഴിഞ്ഞാൽ നല്ല തണുപ്പ് കിട്ടാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് തണുപ്പ് പറ്റാത്തവരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഉലുവ ഇട്ട് ജലദോഷം വരും, അങ്ങനെ നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഉലുവ മാത്രം ഇടണ്ട. അതിലേക്ക് കരിഞ്ചീരകം കരിഞ്ചീരകം ചേർത്തിട്ടുള്ള ഓയിലൊക്കെ നമ്മൾ ചെറിയ കുട്ടികൾക്ക് തേച്ച് കൊടുക്കാറുണ്ടല്ലോ. നീർക്കെട്ടുള്ള കുട്ടികൾ മുടി അങ്ങനെ തേക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്, കുളിപ്പിക്കുമ്പോൾ നന്നായിട്ട് നിറയിലൊക്കെ വെള്ളം തട്ടുമ്പോൾ ജലദോഷം പനിയൊക്കെ വരുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ കരിഞ്ചീരകം ചേർത്തിട്ടുള്ള വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പാക്ക് നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഉലുവയിൽ കരിഞ്ചീരകവും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് അരച്ചെടുത്തിട്ടൊരു പാക്കായിട്ടിടാം. ഒപ്പം നാളികേരം കൂടെ ചേർക്കാം കേട്ടോ. പിന്നെ ഇത് നന്നായിട്ട് തലേദിവസം കഴുകിയിട്ട് തന്നെ വെള്ളത്തിലിട്ട് വയ്ക്കുക. കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ച് വേറെ വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കുതിർത്താനായിട്ട് വെക്കുന്നത്. പിറ്റേ ദിവസം നമ്മൾ ആ വെള്ളം കളയരുത്. ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മുടി വലുതാവാനൊക്കെ ആയിട്ട് നമ്മളിതുപോലെ ചെയ്യുന്നത് നല്ലതാണ്. നല്ല സ്ട്രോങ് ഇഴകളൊക്കെ ആയിട്ട് വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഉലുവ വെച്ചിട്ടുള്ള ഹെയറിലിടേണ്ടതും ഫേസിലിടേണ്ടതും നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കേണ്ടതൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു തന്നത്. അതുപോലെ തന്നെ ഉലുവ നമ്മൾ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഉലുവ ലേഹ്യം കഴിക്കാറുണ്ടല്ലോ. ശർക്കര, നാളികേരപ്പാൽ, അതുപോലെ തന്നെ ഉലുവ, അതൊക്കെ അരച്ചെടുത്ത് നല്ലൊരു ലേഹ്യമാക്കി കഴിക്കാറുണ്ട്. അത് ആ ഡെലിവറി കഴിഞ്ഞ സമയത്ത് മാത്രമല്ല, നമ്മൾ മാസം പീരീഡ്സ് ആവുന്ന ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നമുക്ക് ഉലുവ കഴിക്കാം. എല്ലാ മാസവും നമുക്ക് കഴിക്കാം. തണ്ടൽ വേദന ഒക്കെ ഉള്ളവരും നടുവേദന ഒക്കെ നന്നായിട്ട് ബുദ്ധിമുട്ട് അനുഭവ അനുഭവിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഉലുവ നമ്മൾ മാസം മാസം ഒരേ ഒരു മൂന്ന് നാല് ദിവസം വെച്ചിട്ട് നമ്മൾ കഴിക്കുക, ലേഹ്യം വെച്ചിട്ട്.